ഈശോയിൽ സ്നേഹമുള്ളവരെ, എല്ലാവർക്കും ഇന്നത്തെ ദിവസത്തിൻ്റെ ആശംസകൾ നേരുകയാണ്. ബൈബിളിൽ ബുദ്ധിമാൻ ആരാണ്? ബൈബിളിൽ ബുദ്ധിമാനെ വിളിക്കുന്ന പേരാണ് ജ്ഞാനി. മറ്റൊരു പേര് ദൈവഭക്തൻ. ദൈവഭക്തൻ. ബൈബിളിലും മണ്ടത്തരം കാണിക്കുന്നവരെ വിളിക്കുന്ന പേരാണ് ഭോഷൻ. അത് സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ 9-ാം അധ്യായത്തിൽ 2-3 വാക്കുകൾ പറയുന്നുണ്ട്. അല്പബുദ്ധി, അല്പബുദ്ധി, ഭോഷൻ. സുഭാഷിതങ്ങളുടെ പുസ്തകം 9-ാം അധ്യായം 4-ാം വാക്യം, 4-ാം വാക്യവും 16-ാം വാക്യത്തിൽ ഒരേ കാര്യം തന്നെ പറയുന്നുണ്ട്. അതിങ്ങനെയാണ്: അല്പബുദ്ധികളെ ഇങ്ങോട്ട് കയറി വരുവിൻ, ബുദ്ധിശൂന്യനോട് അവൾ പറയുന്നു. അപ്പോൾ 9-ാം അധ്യായം സുഭാഷിതം 9:4 അത് പറഞ്ഞിട്ട് 5-ാമത്തെ വാക്യം ഇങ്ങനെയാണ്: വന്ന് എൻ്റെ അപ്പം ഭക്ഷിക്കുകയും ഞാൻ കലർത്തിയ വീഞ്ഞു കുടിക്കുകയും ചെയ്യും. പള്ളിപ്പോടാ, പള്ളിപ്പോ, പള്ളിപ്പോകെന്ന് പറയുമ്പോൾ അതനുസരിക്കാത്തവൻ മണ്ടനാണ് എന്ന് പറയുന്നത് പോലെയാണ്. കുമ്പസാരിക്കാതെയും കുർബാന സ്വീകരിക്കാതെ നടക്കുന്നവൻ മഹാമണ്ടത്തരമാണ് കാണിക്കുന്നത്. എഫേസ്യർക്ക് എഴുതിയ ലേഖനം 5-ാമത്തെ 17-ാം വാക്യം, ഭോഷന്മാരാകാതെ കർത്താവിൻ്റെ അഭീഷ്ടമനുസരിച്ച് അതിനനുസരിച്ച് അത് മനസ്സിലാക്കുവിൻ, അഭീഷ്ടമെന്തെന്ന് മനസ്സിലാക്കുവിൻ. അപ്പൊ ദൈവകാര്യങ്ങൾക്ക് താല്പര്യം കൊടുക്കുന്നവനാണ് ബുദ്ധിമാൻ എന്നാണ് ബൈബിൾ പറയുക. അതുകൊണ്ട് സങ്കീർത്തനം 53, സങ്കീർത്തനം 53-ൻ്റെ ടൈറ്റിൽ ഇങ്ങനെയാണ്: ദൈവനിഷേധകന്റെ മൗഢ്യം. ദൈവനിഷേധകന്റെ മൗഢ്യം. ദൈവനിഷേധകൻ അവൻ്റെ പ്രത്യേകത പറയുന്നത് അവൻ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നില്ല, ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നില്ല. അത് സങ്കീർത്തനം 53:4. ഇവർ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നില്ല. ദൈവത്തെ വിളിച്ചപേക്ഷിക്കാത്തവർ മണ്ടന്മാരാണ്. അതാണ് ബൈബിൾ പറയുക. അതുകൊണ്ട് ഈ സങ്കീർത്തനത്തിൽ തന്നെ 2-ാമത്തെ വാക്യത്തിൽ ദൈവം സ്വർഗത്തിൽ നിന്ന് മനുഷ്യമക്കളെ നോക്കുന്നു, ദൈവത്തെ തേടുന്ന ജ്ഞാനികളുണ്ടോ എന്ന് അവിടെ നിന്ന് ആരായുന്നു. ദൈവത്തെ തേടുന്ന ജ്ഞാനികളുണ്ടോ, ജ്ഞാനികളുണ്ടോ? അത് സങ്കീർത്തനം 14-ാം അധ്യായം 2-ാം വാക്യത്തിൽ ഈ ജ്ഞാനികളെന്ന വാക്കിന് പകരം വിവേകികളുണ്ടോ എന്ന് പറയുന്നുണ്ട്. വിവേകികൾ. ദൈവം സ്വർഗത്തിൽ നിന്ന് മനുഷ്യമക്കളെ നോക്കുന്നു, ദൈവത്തെ തേടുന്ന വിവേകികളുണ്ടോ? പള്ളി പോവുകയും പ്രാർത്ഥിക്കുകയും കൂടെ കൂടെ കുമ്പസാരിക്കുകയും കുർബാന സ്വീകരിക്കുകയും ചെയ്യുന്ന വിവേകികളുണ്ടോ, ജ്ഞാനികളുണ്ടോ എന്ന് ദൈവം നോക്കിയാണ്. ദൈവം നോക്കുന്നുണ്ട്. അപ്പം അതാണ്. അപ്പം അതുകൊണ്ട് ഇത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ദൈവകാര്യങ്ങൾക്ക് താല്പര്യം കൊടുക്കുക എന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പ്രധാനപ്പെട്ട കാര്യങ്ങൾ അത് ആഗ്രഹിക്കുന്ന ആൾ തന്നെ നടത്തിത്തരും. അപ്പൊ നമ്മളിപ്പോൾ ചിലപ്പോൾ കുട്ടികളൊക്കെ ട്യൂഷൻ പഠിപ്പിക്കാനായിട്ട് ഇങ്ങനെ കൊണ്ടയക്കും. അത് അവർ പഠിപ്പിച്ചാലും മതി. പക്ഷെ പ്രധാനപ്പെട്ട കാര്യം ആ ഉടമസ്ഥൻ തന്നെ പഠിപ്പിക്കും. ഇതിലൊരു സ്ഥാപനത്തിന് ജോലിക്ക് പ്രവേശിക്കാൻ ചെല്ലുമ്പോൾ ചില നിർദ്ദേശങ്ങൾ നൽകും എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ ആ നിർദ്ദേശങ്ങൾ, പ്രധാനപ്പെട്ട നിർദ്ദേശം അത് അതിൻ്റെ ഉടമസ്ഥൻ വിളിച്ച് റൂമിൽ വിളിച്ചിരുത്തി പറഞ്ഞു തരും എന്ന് പറഞ്ഞ പോലെ ദൈവം പറയുകയാണ് സങ്കീർത്തനം 34:11, മക്കളെ മക്കളെ ഞാൻ പറയുന്നത് കേൾക്കുവിൻ, ദൈവഭക്തി ഞാൻ നിങ്ങളെ പരിശീലിപ്പിക്കാം. ഇത് വേറെ ആരും പറഞ്ഞിട്ടങ്ങ് ശരിയാകുന്നില്ല. അപ്പനും അമ്മയ്ക്കും കൊടുത്തിട്ട് മക്കളെ കൊടുത്തിട്ട് ദൈവഭക്തി പരിശീലിപ്പിക്കുന്നില്ല. അതുകൊണ്ട് ദൈവം തന്നെ പറയാണ്, മക്കളെ ഞാൻ പറയുന്നത് കേൾക്കുവിൻ, ദൈവഭക്തി ഞാൻ നിങ്ങളെ പരിശീലിപ്പിക്കാം. ദൈവം തന്നെ അതങ്ങനെ പറയണമെങ്കിൽ അത് പ്രധാനപ്പെട്ടൊരു കാര്യമല്ലേ? ദൈവഭക്തി പരിശീലിക്കുക എന്നത് പ്രധാനപ്പെട്ട കാര്യമല്ലേ? ദൈവത്തെ വിളിക്കുക എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ടാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നത്, അവൻ അറപ്പുരയൊക്കെ പൊളിച്ച് അവൻ വലിയത് പണിതു തിന്നുകുടിച്ച് ജീവിക്കുക. എനിക്കെനിക്ക് കുഴപ്പമില്ല, എനിക്ക് ജീവിതകാലം മുഴുക്കെ ജീവിക്കാനുള്ള കാര്യങ്ങളായി. അപ്പോഴാണ് അവനോട് ചോദിക്കുക, ഇന്ന് രാത്രി ഭോഷ, ഇന്ന് രാത്രി നീ മരിച്ചു പോയാ ഇതൊക്കെ ആരുടേതാകും? സത്യമല്ലേ? സത്യമല്ലേ? നമ്മളൊന്ന് മുറിയിലൊക്കെ ഒന്ന് നോക്കുന്നത് നല്ലതാ. ഷെൽഫിൽ നമ്മൾ മാത്രം അറിയുന്ന ചില രഹസ്യങ്ങളുണ്ടെങ്കിൽ, ചില രഹസ്യ പണമൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ, ചില ഡോക്യുമെന്റുകളൊക്കെ ആരും കാണാതെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ബാക്കിയുള്ളവരൊക്കെ ഏൽപ്പിച്ചിട്ട് സ്വസ്ഥമായിട്ടിരിക്കുക. പെട്ടെന്നെങ്ങാനും മരിച്ചുപോയാൽ അവർക്ക് എന്താ ഏതാന്നൊന്നും മനസ്സിലാകിയല്ല, അവരെടുത്ത് അത് കത്തിച്ചു കളയും. ചിലപ്പോൾ അവർക്ക് ഉപകാരപ്പെടുന്ന വല്ല ഡോക്യുമെന്റ് ആയിരിക്കും. അതുകൊണ്ട് ചില കാര്യങ്ങളൊക്കെ ഒന്ന് ഏൽപ്പിച്ച് റെഡിയായിട്ടിരിക്കുന്നത് നല്ലതാ. എപ്പോഴാ ജീവൻ പോകണമെന്ന് പറയാൻ പറ്റുകയില്ല. അപ്പം അതുകൊണ്ടത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇങ്ങനെ ഈ കപടത കാണിക്കുന്ന നിയമജ്ഞരോടും ഫരിസേയരോടും അവരിങ്ങനെ പുറമെ നല്ല ഭംഗിയായിട്ട് നടക്കുക, അവരുടെ അകം അത്ര വൃത്തിയല്ല. അവരിങ്ങനെ പിറുപിറുക്കലും കുറ്റം പറച്ചിലും. അവരോട് ദൈവം ചോദിക്കുന്നൊരു ചോദ്യം, അത് ലൂക്കായുടെ സുവിശേഷത്തിലാണ് ഈ ഭോഷന്മാരെന്നുള്ള വാക്ക് കൂടുതലായിട്ട് ഉപയോഗിച്ച് കാണുന്നത്. അവിടെ ലൂക്കായുടെ സുവിശേഷം 11-ാം അധ്യായം 40-ാം വാക്യം, ഭോഷന്മാരെ പുറം നിർമ്മിച്ചവൻ തന്നെയല്ലേ അകവും നിർമ്മിച്ചത്. ഇങ്ങനെ ഭംഗിയായിട്ട് നല്ല സാരിയെ കൊടുത്ത് വരുമ്പോഴും ഉള്ള് ശുദ്ധമാണോ, കർത്താവിനെ കുറിച്ച് നല്ല വിചാരം ഉണ്ടോ എന്ന് നമ്മളോട് തന്നെ ചോദിക്കുന്നത് നല്ലതാണ്. ഇനി വേറൊരവസരത്തിലും ഈശോ ഭോഷന്മാരെ എന്ന് വിളിച്ചിട്ടുണ്ട്. അത് ഉദ്ധാനനന്തരം എമ്മാവൂസിലേക്ക് പോയി ശിഷ്യന്മാരുടെ കൂടെ ഈശോ ഇങ്ങനെ നടന്നു പോവുകയാണ്. അത്ര നേരം ഈശോ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉദ്ധിതനായ ഈശോ തനിക്ക് സംഭവിച്ച കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷെ അവർക്ക് മനസ്സിലായില്ല, അവർക്ക് മനസ്സിലായില്ല. അവരെ ലൂക്കായുടെ സുവിശേഷം 24-ാം അധ്യായം 25-ാമത്തെ വാക്യത്തിൽ അവരെ വിളിക്കുന്നുണ്ട്. രണ്ട് ശിഷ്യന്മാരെ, ഈശോയുടെ കൂടെ നടന്നവരും ഈശോയെ കുറച്ചെങ്കിലും അറിഞ്ഞ് മനസ്സിലാക്കിയവര്, അവരെ വിളിക്കുകയാണ്, ഭോഷന്മാരെ, പ്രവാചകന്മാർ പറഞ്ഞിട്ടുള്ളത് വിശ്വസിക്കാൻ കഴിയാത്ത വിധം ഹൃദയം മന്ദീഭവിച്ചവര് ക്രിസ്തു ഇതെല്ലാം സഹിച്ച മഹത്വത്തിലേക്ക് പ്രവേശിക്കേണ്ടിയിരുന്നില്ല. അതായത് അവർ ഈശോയെക്കുറിച്ച് പറഞ്ഞു പോവുകയാണ്. കുറച്ചുകൂടി അങ്ങനെ ഒരു ആത്മീയതയിലേക്ക് വളർന്നവര്, പള്ളിപ്പോക്ക് ഞായറാഴ്ച ആചരണമൊക്കെ ഉള്ളവര്, സഭ എന്താണെന്ന് അറിയാവുന്നവര്, ദൈവവചന ശുശ്രൂഷകളിൽ പങ്കുചേരുന്നവര്, യൂട്യൂബിലൊക്കെ വചനപ്രഘോഷണങ്ങൾ കേൾക്കുന്നവര്, മറ്റുള്ളവരെ പ്രാർത്ഥിപ്പിക്കുന്നവര്, അവരെ പോലും ദൈവം ഭോഷന്മാരെന്ന് വിളിക്കാൻ കാരണം എന്താണെന്നറിയാവോ? നമ്മളിങ്ങനെ ഈ ഞായറാഴ്ചയൊക്കെ ആചരിക്കുകയും പള്ളി പോവുകയും ചെയ്യുന്നവര് ഇപ്പോഴും വന്നിട്ട് ചരട് കെട്ടാനും തൂവാല കെട്ടാനും താക്കോല് പൂട്ടാനും തുടങ്ങിയാൽ ദൈവം വിളിക്കും, ഭോഷന്മാരെ, നിങ്ങൾക്ക് വേണ്ടി ഞാൻ മരിച്ചിട്ടും നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ? എൻ്റെ മുമ്പിലൂടെയാണല്ലോ നിങ്ങൾ ഈ വേഷം കെട്ടൊക്കെ നടത്തുന്നത്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി മരിച്ച കുരിശിൽ ഇങ്ങനെ കയ്യും വിരിച്ച് മരിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. എൻ്റെ മുന്നിലൂടെ നിങ്ങൾക്ക് മറ്റിടങ്ങളിൽ പോയി ആശ്രയം കണ്ടെത്താൻ നിങ്ങൾക്ക് എങ്ങനെ തോന്നി? ചോദിക്കും, അത് ചോദിക്കാം. അങ്ങനെ ആ ഒരു വിഷയം കൂടി ധ്യാനിക്കുന്നത് നല്ലതാണ്. ഇനി മത്തായിയുടെ സുവിശേഷത്തിൽ ഒരു കാര്യം പറയുന്നുണ്ട്. അങ്ങനെ പാറപ്പുറത്ത് ഭവനം പണിതവൻ അവന് വെള്ളപ്പൊക്കമുണ്ടായ ഒരു കുഴപ്പവുമില്ല. പക്ഷേ മണൽപ്പുറത്ത് ഭവനം പണിതവൻ അവൻ ഭോഷന് തുല്യനാണെന്ന് പറയുന്നുണ്ട്. ഭോഷന് തുല്യനാണ്. ഞാനിപ്പോ ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്, ചില ആളുകളും കുമ്പസാരം എന്ന കൂദാശ എത്ര സുന്ദരമായ കൂദാശയാണ്. പാപം ഏറ്റു പറയുമ്പോൾ ഒരു ഏരിയ നമ്മുടെ ഉള്ളിൽ നിന്ന് അങ്ങ് ഡിലീറ്റായിട്ട് പോവുകയാണ്. ഇത്തരം സ്വാതന്ത്ര്യം കിട്ടുന്ന വേറൊരു കാര്യം ഇവിടെ ഉണ്ട്. മനസ്സിൽ ചുമന്നുകൊണ്ട് നടന്നൊരു ഭാരം ഇറക്കിത്തരുന്നൊരു കൂദാശ. ആ കൂദാശയെ നമ്മൾ സമീപിക്കുന്നത് എങ്ങനെയാണ്? ഇപ്പോഴും പലപ്പോഴും ബീച്ചിൽ പോകുന്ന വഴി കുമ്പസാരിക്കാൻ വരിക, ഒരു വസ്ത്രധാരണം പോലും, പണ്ടൊക്കെ സ്കാർഫൊക്കെ ഇട്ട് നടന്നു വെച്ച പിള്ളേര് അവരിപ്പോ സ്കാർഫൊന്നും വേണ്ട അവർക്ക്. മണവാട്ടിമാരെ പോലെ നല്ല ആദ്യ കുർബാന സ്വീകരണമൊക്കെ നടത്താൻ വരും. പക്ഷെ അത് കഴിയുമ്പോൾ ഒരു മണവാട്ടിയുമില്ല, സ്കാർഫും ഇല്ല, ഒന്നുമില്ല. നമ്മളൊരു കാര്യത്തിന് കൊടുക്കുന്നൊരു വെയിറ്റ് ഉണ്ട് മക്കളെ. കുർബാനയ്ക്ക് കൊടുക്കുന്ന വെയിറ്റ്, കുമ്പസാരത്തിന് കൊടുക്കുന്ന വെയിറ്റ്, അതിനനുസരിച്ചാണ് കൃപ. അതിനനുസരിച്ചാ കൃപ. നമ്മൾ കൊടുക്കുന്ന ലാഘവത്വം കൃപ കിട്ടില്ല. അത് മണ്ടത്തരമാണ്, അത് മണ്ടത്തരം. നമ്മളൊരു വെയിറ്റ് കൊടുക്കൂ, ഒരു കാര്യത്തിന് വെയിറ്റ് കൊടുക്കും. മറിയം കൊടുത്ത വെയിറ്റ് കണ്ടോ? ഈശോയ്ക്ക് കൊടുത്ത വെയിറ്റ്. അതുകൊണ്ട് ജ്ഞാനത്തിന്റെ പുസ്തകം 6-ാം 24-ാം വാക്യം, ലോകത്തിന്റെ രക്ഷ ജ്ഞാനികളുടെ എണ്ണം വർദ്ധിക്കുന്നതാണ്. ജ്ഞാനികളുടെ എണ്ണം വർദ്ധിക്കുന്നതാണ്. ഒരു കുടുംബത്തിന്റെ രക്ഷ, കുടുംബത്തിൽ കുമ്പസാരിക്കുകയും കുർബാന സ്വീകരിക്കുന്നവരുടെയും എണ്ണം വർദ്ധിക്കുന്നതാണ് കുടുംബത്തിന്റെ രക്ഷ. ഒരിടവകയുടെ രക്ഷ എന്താണ്? ആ ഇടവകയിൽ എന്നും പള്ളി പോവുകയും പ്രാർത്ഥിക്കുകയും കുമ്പസാരിക്കുകയും കുർബാന സ്വീകരിക്കുകയും ചെയ്യുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നതാണ്. അതുകൊണ്ട് ദൈവകാര്യങ്ങളിൽ താല്പര്യമുള്ളവൻ വിളിക്കുന്ന പേരാണ് ജ്ഞാനി. നമുക്കതുകൊണ്ട് ഇങ്ങനെ ചിന്തിക്കാം, മറിയം കൊടുത്ത വെയിറ്റ്. അതുപോലെ കർത്താവെ, മറിയത്തെ ഇത്ര സ്വർഗത്തിൽ ഇങ്ങനെ ഇങ്ങനെ സ്തുതിക്കാൻ കാരണം, മറിയത്തെ ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട മകളായി ഇങ്ങനെ ദൈവം, ത്രിത്വൈക ദൈവം കൊണ്ടു നടക്കുന്നതിൻ്റെ കാരണം എന്താ? മറിയത്തിന് കിട്ടിയ ഈശോയെ പൊന്നുപോലെ കൊണ്ടു നടന്നു.
അതാണ് കാൽവരി ചോട്ടിൽ പോലും, കാൽവരി ചോട്ടിൽ മറിയം മടിയിലേക്ക് ഈശോയുടെ ശരീരം സ്വീകരിച്ചതുപോലെ പരിശുദ്ധ കുർബാന സ്വീകരിക്കാൻ പറ്റുമോ? അതാണ് ബുദ്ധി. മറിയം ക്ലവറാണ്, മറിയം ബുദ്ധിമതിയാണ്, ജ്ഞാനം കൊണ്ട് നിറഞ്ഞവളാം. മറിയത്തിന് എങ്ങനെ ഈശോയെ കൈകാര്യം ചെയ്യണമെന്നറിയാം. പ്രിയ ദൈവപൈതലെ, നീ ഇത്രയും നാളായിട്ട് പഠിച്ചില്ലേ? നമ്മുടെ ഈശോയെ, നമുക്ക് വേണ്ടി മരിച്ച ഈശോയെ, നമുക്ക് വേണ്ടി ഉയർത്തെഴുന്നേറ്റ ഈശോയെ പൊന്നുപോലെ കൊണ്ടു നടക്കാൻ നിനക്ക് പറ്റുന്നില്ലേ? ഏദനിൽ കാണാത്ത കനിയേ, മരുഭൂവിൽ പെയ്യാത്ത മന്നയേ, കാൽവരി ചോട്ടിലെന്നമ്മ കൈക്കൊണ്ട സ്വർഗീയ നിധിയേ. ഇത് ഇങ്ങനെ ഈ നിധി പോലെ കൊണ്ടു നടക്കാൻ പറ്റിയത് മറിയത്തിൻ്റെ ഉള്ളിൽ ആ വിത്ത്, വചന വിത്ത്, ഈശോ എന്ന വിത്ത് മറിയത്തിൻ്റെ ഉള്ളിലാണ് രൂപപ്പെട്ടത്. നമുക്കങ്ങനെ രൂപപ്പെടുത്തി തന്നതല്ലേ മാമോദീസയിലൂടെ വിശ്വാസ വിത്ത്. വിശ്വാസം നമുക്കങ്ങനെ തന്നതല്ലേ, ഓരോ കൂദാശകളിലൂടെ പരിപോഷിപ്പിച്ച് പരിപോഷിപ്പിച്ച് തന്നതല്ലേ. എന്നിട്ടെന്താ അത് കൈകാര്യം ചെയ്യാത്തത്? ആദ്യ കുർബാന സ്വീകരണം, കുമ്പസാരം, അതുപോലെ സ്ഥൈര്യലേപനം, വിവാഹം, ഇതിലൂടെയൊക്കെ പരിപോഷിപ്പിച്ച് തന്നതല്ലേ. എന്നിട്ടെന്താ മനസ്സിലാക്കാത്തത്? കന്യകാമേരിയം മണ്ണിൽ തളിരിട്ട സ്വർഗീയ കതിരേ, കാൽവരിയോളം പൊടിഞ്ഞ അപ്പമായി തീർന്നൊരു സുതനേ. അതുപോലെ കൊണ്ട് നടക്കാൻ, നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ അപ്പമായി വരാൻ ആഗ്രഹിക്കുന്ന ദൈവത്തെ പൊന്നുപോലെ കൊണ്ട് നടക്കാൻ, വിലയില്ലാതെ തന്നത് കൊണ്ടാണോ വില കൊടുക്കാത്തത്? ഫ്രീ ആയിട്ട് തന്നത് കൊണ്ടാണോ വില കൊടുക്കാത്തത്? നമുക്ക് ഫ്രീ ആയിട്ട് തന്ന നിധിയല്ലേ, അതിനെ കൊണ്ടു നടക്കണ്ടേ? അതിൻ്റെ വില മനസ്സിലാക്കി പെരുമാറണ്ടേ? പരിശുദ്ധ അമ്മ കൊണ്ടു നടന്നതുപോലെ ഞങ്ങളുടെ വിശ്വാസ ജീവിതം കൊണ്ടു നടക്കാൻ, മരണം വരെ നല്ല കത്തോലിക്ക വിശ്വാസികളാകാൻ, വിശ്വാസ ജീവിതത്തിൽ യാതൊരുവിധ മണ്ടത്തരവും കാണിക്കാതെ മുന്നോട്ട് പോകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.